നമസ്കാരം. നമ്മുടെ പലരുടെയും സംശയങ്ങളാണ് നിലവിളക്ക് കൊളുത്തുന്നതിനെ പറ്റി. നമ്മൾ നിലവിളക്ക് എപ്പോഴാണ് കത്തിക്കേണ്ടത്, അത് എങ്ങനെ കത്തിക്കണം, അതിൽ ഏത് എണ്ണയാണ് ഒഴിക്കേണ്ടത്, എത്ര തിരിയിടണം, ഏത് മന്ത്രം ജപിച്ചുകൊണ്ടാണ് നിലവിളക്ക് കത്തിക്കേണ്ടത്, അതെപ്പോൾ അണയ്ക്കണം, അതിനെക്കുറിച്ച് നിരവധി സംശയങ്ങൾ നമുക്കുണ്ട്. നമുക്കറിയാൻ പറ്റും, ഹിന്ദു സനാതന ധർമ്മം അനുസരിച്ച് നമ്മുടെ ഏത് കർമ്മവും നടക്കുന്നത് അഗ്നിസാക്ഷിയായിട്ടാണ്. ഉദാഹരണത്തിന് വിവാഹം, കുട്ടികളുടെ നൂലുകെട്ട്, വീടിൻ്റെ കല്ലിടൽ കർമ്മം, കട്ടളവെപ്പ്, പാല് കാച്ച്, അങ്ങനെ ഏത് മംഗളകർമ്മങ്ങളും നടക്കുമ്പോൾ നമ്മൾ നിലവിളക്ക് കൊളുത്തിയാണ് ചെയ്യുന്നത്. നിലവിളക്കിൽ ത്രിമൂർത്തികളും ത്രിദേവിമാരും വസിക്കുന്നു എന്ന സങ്കല്പം. നിലവിളക്കിൻ്റെ താഴെ താഴെ ഭാഗം ബ്രഹ്മാവും, നിലവിളക്കിൻ്റെ മധ്യഭാഗം മഹാവിഷ്ണുവും, നിലവിളക്കിൻ്റെ മുകൾ ഭാഗത്ത് മഹാദേവനും വസിക്കുന്നു. നിലവിളക്കിൻ്റെ ദീപനാളം മഹാലക്ഷ്മിയായിട്ടും നിലവിളക്കിൽ വരുന്ന പ്രകാശം സരസ്വതിയായിട്ടും നിലവിളക്കിൽ വരുന്ന ചൂട് പാർവതിയായിട്ടുമാണ് സങ്കല്പിച്ച് ചെയ്യുന്നത്. മറ്റൊരു സംശയമാണ്, നമുക്ക് എത്ര തിരിയിട്ട് നമുക്ക് നിലവിളക്ക് കൊളുത്തണമെന്നെ പറ്റി. ഒരു തിരിയാണോ, ഇനി രണ്ട് തിരിയാണോ, മൂന്നാണോ, അതോ നാലാണോ, അഞ്ചാണോ എന്നൊക്കെ ഒരു സംശയമുണ്ട്. അതിനെപ്പറ്റി ഒരു പ്രമാണം തന്നെ പറയുന്നുണ്ട്. ഏകവർത്തിർ മഹാവ്യാധി ദ്വിവർത്തിസ്തു മഹാധനം ത്രിവർത്തിസ്മോഹമാലസ്യം ചതുർവർത്തിസ്തു ദരിദ്രത പഞ്ചവർത്തിസ്തു സ്യാൽ ഏവം നൈവം നിരൂപണം എന്നാണ്. അതായത് ഒരു തിരിയിട്ട് നമ്മൾ ഏകവർത്തി, വർത്തി എന്ന് പറഞ്ഞ തിരി, ഏകവർത്തിർ മഹാവ്യാധി, ആ ഭവനത്തിൽ വ്യാധികളും ആദികളും ഒറ്റ തിരിയിട്ട് കത്തിച്ചാൽ ഉണ്ടാകും. ദിവർത്തിസ്തു മഹാധനം, രണ്ട് തിരിയിട്ടാണ് നിലവിളക്ക് കൊളുത്തുന്നത് എങ്കിൽ അവിടെ ധനാഭിവൃദ്ധി ഉണ്ടാകും. മൂന്ന് തിരിയിട്ട് വില ത്രിവർത്തിസ്തു മോഹമാലസ്യം എന്നാണ്. അതായത് മോഹമാലസ്യങ്ങൾ ഉണ്ടാകുന്നു, എപ്പോഴും ഒരു ഉന്മേഷക്കുറവും സന്തോഷക്കുറവും ഒക്കെ ജീവിതത്തിലുണ്ടാകും. ചതുർവർത്തി നാല് നാല് തിരിയിട്ടാണ് നമ്മൾ ദീപം കൊളുത്തുന്നത് എങ്കിൽ അവിടെ ദാരിദ്ര്യം വിട്ടു ഒഴിഞ്ഞു പോകത്തില്ല. പഞ്ചവർത്തിസ്തു ഭദ്രം സ്യാല എന്നാണ്. അതായത് ഭദ്രദീപം അഞ്ച് തിരിയിട്ട് കൊളുത്തുന്നു. അത് വീട്ടിൽ രണ്ട് തിരിയോ അല്ലോ അല്ലെങ്കിൽ അഞ്ച് തിരിയിട്ട് വേണം ദീപം കൊളുത്താൻ. നമ്മൾ രണ്ട് തിരികൾ ചേർത്ത് തൊഴുത് പിടിച്ച് ഒറ്റ ദീപം എന്ന രീതിയിലാണ് ഇടുന്നത്. അപ്പോൾ ഒരു കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും സൂര്യന് അഭിമുഖമായിട്ട് ഇടണം എന്നാണ് സങ്കല്പം.
നിത്യം ഭവനം അടിച്ചു വാരി തൂത്ത് തുടച്ച്, അടിച്ചാൽ തളിച്ചിടണം എന്നുള്ളൊരു നിയമമുണ്ട്. നമ്മുടെ വീടിന് മുറ്റം നമ്മൾ തൂത്ത് കഴിഞ്ഞാലും ചൂലുകൊണ്ട് തൂത്താലും നമ്മളവിടെ തളിച്ച് വേണം ശുദ്ധി ചെയ്യാൻ. അതുപോലെ നിലവിളക്ക് കൊളുത്തുന്ന സ്ഥലത്ത് നമ്മൾ നിലവിളക്ക് കൊളുത്തുമ്പോഴായിട്ട് അടിച്ചു വാരിയാൽ തളിച്ചിടണം എന്നാണ് പറയുന്നത്. അതായത് വിളക്ക് കൊളുത്തുന്ന ഭാഗത്ത് വെള്ളം കുടഞ്ഞ് ശുദ്ധി ചെയ്ത് വേണം നമ്മൾ ചെയ്യാൻ. ചില ഭവനങ്ങളിൽ സന്ധ്യയ്ക്ക് ദീപം തെളിയിക്കാത്ത ഭവനങ്ങളും നമ്മുടെ ഇടയിലുണ്ട്. ശരിക്കും രണ്ട് ദേവിമാരാണുള്ളത്. ഒന്ന് മഹാലക്ഷ്മി, ഐശ്വര്യത്തിൻ്റെയും അഭിവൃദ്ധിയുടെയും ദേവതയാണ് മഹാലക്ഷ്മി. രണ്ടാമത് ജ്യേഷ്ഠാ ഭഗവതിയാണ്. ജ്യേഷ്ഠ എന്ന് പറയുന്നത് നേരെ വിപരീത ഫലമാണ്. അപ്പോൾ അടിച്ചു തളിക്കാതെയും തൂത്തു തുടക്കാതെയും നിലവിളക്ക് കത്തിക്കാത്ത സ്ഥലങ്ങളിൽ ജ്യേഷ്ഠാദേവിയുടെ വാസം ഉണ്ടാവുന്നതാണ്. അപ്പോൾ അവിടെ ദാരിദ്ര്യം ഉണ്ടാ ഉണ്ടാകും. അതുപോലെ നിത്യ രോഗദുരിതങ്ങൾ, ഓരോ അപശകുനങ്ങളൊക്കെ ഉണ്ടാകും. ശരിക്കും അടിച്ചു തെളിച്ച് നിലവിളക്ക് കൊളുത്തുന്ന ഭവനങ്ങളിൽ ലക്ഷ്മി വാസം ഉണ്ടാകുമെന്നാണ് പറയുന്നത്. നമ്മുടെ എല്ലാം പൂർവികർ, നമ്മുടെ മുന്നേ ഉള്ള നമ്മുടെ മുത്തശ്ശൻ അല്ലെ മുത്തശ്ശി അല്ലെ അച്ഛൻ അല്ലെ അമ്മ, അവരൊക്കെ നിലവിളക്ക് കൊളുത്തുന്നത് കണ്ടാണ് നമ്മൾ വളർന്നിരിക്കുന്നത്. അടുത്തൊരു തലമുറകൾ, ഇപ്പോൾ വീട്ടിലാണെങ്കിലും എൻ്റെ വീട്ടിലാണെങ്കിലും ആ മുത്തശ്ശൻ അല്ലെ മുത്തശ്ശി, അമ്മ, അച്ഛനൊക്കെ ഇതിൽ നിലവിളക്ക് കൊളുത്തി അവിടെ ഇരുന്ന് സന്ധ്യനാമങ്ങൾ അന്ന് ചെല്ലുമായിരുന്നു. ഏകദേശം ഒരു അരമണിക്കൂറോളം ഇരുന്ന് സന്ധ്യനാമങ്ങൾ ഇരുന്നു. അപ്പോൾ എൻ്റെ കുട്ടിക്കാലം മുതലേ ഇതെല്ലാം കണ്ടാണ് ഞാൻ വളർന്നത്. അതിനുള്ള ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് എനിക്കതിനെപ്പറ്റിയുള്ള ആശയങ്ങൾ നമുക്ക് കിട്ടുന്നു. വരും തലമുറകൾക്ക് വേണ്ടി നമ്മുടെ ഭവനങ്ങളിൽ ഇതെല്ലാം നമ്മൾ അനുഷ്ഠിച്ച് കാണിച്ചു കൊടുത്താൽ നമ്മുടെ അടുത്ത തലമുറകൾ, പിൻതലമുറകൾ ഇതനുസരിച്ച് പ്രവർത്തിക്കും. അപ്പോഴും മാത്രമേ അവർക്ക് ആത്മീയ കാര്യങ്ങളിലൊരു ചിട്ടയായിട്ട് അവർ ചെയ്യത്തുള്ളൂ. നമ്മൾ പറഞ്ഞു കൊടുത്താലേ അവർ ചെയ്യുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ വീട് നമ്മുടെ നമ്മുടെ പാപങ്ങളെ ഇല്ലാതാക്കാനാണ് നമ്മൾ നിലവിളക്ക് കൊടുക്കുന്നത്. നമ്മുടെ ദുരിതങ്ങളെ ഇല്ലാതാക്കാനാണ്, നമ്മുടെ സങ്കടങ്ങളെ മാറ്റാനാണ്, നമുക്ക് നന്മ വരാൻ വേണ്ടിയാണ് നമ്മൾ നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുന്നത്. ഒരു സാധാരണ മനുഷ്യനെ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ദേവപൂജയാണ് ദീപജ്വലനം അഥവാ നിലവിളക്ക് കൊളുത്തേണ്ടത്. നിലവിളക്ക് കൊളുത്തുമ്പോഴാണേലും പ്രത്യേക മന്ത്രങ്ങളുണ്ട് അതിന്. അറിയില്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കണം. അതായത് നിലവിളക്ക് കൊളുത്തുന്ന സമയത്ത് ഓം ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ബുദ്ധി പ്രകാശായ എന്നുള്ള മന്ത്രം ജപിച്ചുകൊണ്ട് വേണം നമ്മൾ ദീപം തെളിയിക്കാൻ. ഒരിക്കൽ കൂടെ മന്ത്രം പറഞ്ഞുതരാം. ഓം ശിവം ഭവതു കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ബുദ്ധി പ്രകാശായ ദീപജ്യോതിർ നമോ നമ എന്നുള്ള ആ മന്ത്രം ജപിച്ചുകൊണ്ട് വേണം നമ്മൾ ദീപം തെളിയിക്കാൻ.
എപ്പോഴാണ് നമ്മൾ സന്ധ്യദീപം തെളിയിക്കേണ്ടതിനെ പറ്റി നമുക്ക് സംശയങ്ങളുണ്ട്. രാ അതായത് സന്ധ്യ, അതായത് സൂര്യ അസ്തമയം, അസ്തമയം നമുക്ക് കലണ്ടർ കലണ്ടറിലുണ്ട്. സൂര്യ ഉദയവും സൂര്യ അസ്തമയവും. അസ്തമയത്തിന് മുന്നേ തന്നെ വീട്ടിൽ ദീപം തെളിയിക്കണമെന്നാണ്. അതുകൂടാതെ തന്നെ ദീപം നമ്മൾ എങ്ങനെയാണ് അണയ്ക്കേണ്ടതിനെ പറ്റി പലരും അത് കൈകൊണ്ടിങ്ങനെ വീശി വീശി കെടുത്തും, അല്ലെങ്കിൽ അത് നമ്മൾ തന്നെ ഊതിക്കെടുത്തും. ഇതൊന്നും പാടില്ല. ദീപം തെളി അണയ്ക്കേണ്ട ഒന്നെങ്കിൽ ഒരു പൂവ് കൊണ്ടോ പൂവിൻ്റെ പൂവ് അത് എണ്ണയിൽ മുക്കി അത് പതുക്കെ കരുതണം. അല്ല എങ്കിൽ ഒരു ചന്ദനത്തിയുടെ കമ്പ് പതുക്കെ വലിച്ച് അതെങ്ങനെ കിടത്തുക. അതുകൂടാതെ മറ്റൊരു സംശയമാണ്, ഏത് എണ്ണ നമ്മൾ ഉപയോഗിക്കണം. നല്ലെണ്ണ ഒഴിച്ചാണ് ദീപം തെളിയിക്കേണ്ടത്. എള്ളെണ്ണ അഥവാ നല്ലെണ്ണ. വിളക്കെണ്ണ എന്നുള്ളൊരു ലേബലിൽ ഇപ്പോൾ എണ്ണ ഇറങ്ങുന്നുണ്ട്. അത് ഉപയോഗിക്കരുത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം വിളക്കെണ്ണ എന്നുള്ള എണ്ണ ഇല്ല. ഒന്നെങ്കിൽ നല്ലെണ്ണ അല്ലെങ്കിൽ വെളിച്ചെണ്ണ. ഏറ്റവും ഉത്തമം നെയ്യാണ്. നെയ്യൊഴിച്ച് ദീപം തെളിയിക്കുന്ന ആ വീട്ടിൽ ഐശ്വര്യവും ലക്ഷ്മി കടാക്ഷവും ഉണ്ടാകും. പക്ഷേ നെയ്യുടെ വിലയൊക്കെ അനുസരിച്ച് നോക്കുമ്പോൾ നമുക്കത് ബുദ്ധിമുട്ടാണ്. അതിന് പകരം നല്ലെണ്ണ ഒഴിച്ച് ദീപം തെളിയിക്കുക. എല്ലാ വീട്ടിലും സന്ധ്യനാമങ്ങൾ വേണം. ദീപം നമ്മൾ ദീപം കൊളുത്തി കഴിഞ്ഞാൽ കുറച്ച് സമയമാണെങ്കിലും നമ്മളിരുന്ന് ആ വിളക്കിൻ്റെ മുന്നിലിരുന്ന് സന്ധ്യനാമങ്ങൾ ചൊല്ലണമെന്നാണ്. സന്ധ്യനാമങ്ങൾ രാമനാമങ്ങൾ ജപിക്കണം. രാമ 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 പാഹിമാം രാമപാദം ചേരണേ മുകുന്ദ രാമ എന്നുള്ള രാമമന്ത്രങ്ങൾ ഉരുവിടണം. അല്ല എങ്കിൽ നമുക്ക് ശിവൻ്റെ കീർത്തനങ്ങളുണ്ട്. നരനായി ഇങ്ങനെ ജനിച്ചു ഭൂമിയിൽ നരകവാരിധി നടുവിൽ ഞാൻ നരകത്തിൽ നിന്നും കരകേറ്റിയിടേണം തിരുവൈക്കം വാഴും ശിവശംഭോ എന്നുള്ള ആ മന്ത്രങ്ങളും അതൊക്കെ നിത്യവും നമ്മൾ ഭവനങ്ങളിൽ അത് ചെയ്യുന്ന സമയത്ത് അടുത്ത വരുന്ന തലമുറകൾ അത് കണ്ട് മനസ്സിലാക്കുകയും അവരും അത് പിന്തുടരുകയും ചെയ്യുമെന്നാണ്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഓം ശിവം ഭവത് കല്യാണം ആയുരാരോഗ്യവർദ്ധനം മമ ബുദ്ധി പ്രകാശായ ദീപജ്യോതിർ നമോ നമഃ.